ഞാനിന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഇടാൻ പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും കഴിക്കാം, പക്ഷെ അതൊരു അടിപൊളി ടേസ്റ്റാണ്. ഇത് തഞ്ചാവൂരൊക്കെ ഉണ്ടാക്കുന്ന ഒരു അട. നമ്മളെല്ലാവരും അട ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അട എല്ലാം മിക്സ് ചെയ്തിട്ട് ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ് എല്ലാം. ഇതിലും വെച്ച് ഇത്തിരി വ്യത്യാസമാണ്, പക്ഷെ ഇത് അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് ഭയങ്കരമായിട്ട്, കുറച്ചല്ല, ഭയങ്കര ന്യൂട്രീഷണൽ വാല്യൂ ഉള്ളൊരു പലഹാരമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചെയ്യാൻ പോണത് കണ്ടോളൂ, ഒരു അര കപ്പ്, ഞാൻ കുറച്ചാളേ ഉള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടാൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അര കപ്പ് കേട്ടോ പാർ ബോയിൽഡ് റൈസ്, പറഞ്ഞാൽ പുഴുങ്ങലരി എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുക, അതിടുന്നുണ്ട്. കൂടെ തന്നെ ഒരു അര കപ്പ് പച്ചരി കേട്ടോ. പച്ചരി തനിയെ വെച്ചിട്ടോ ഇഡ്ഡലി അരി വെച്ചിട്ടും ഉണ്ടാക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ പുഴുങ്ങലരി ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അര കപ്പ് പച്ചരി. ഇനി ഇടാൻ പോണത് കാൽ കപ്പ് കടലപ്പരിപ്പ്, കാൽ കപ്പ് തുവരപ്പരിപ്പ്. ഇതെല്ലാം ഒരു 2 മണിക്കൂർ കറക്റ്റായിട്ട് കുതിരണം കേട്ടോ. കാൽ കപ്പ് തുവരപ്പരിപ്പ് കണ്ടോളൂ. ഇനി നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ ഉഴുന്നാണ്. ഇതിൽ എപ്പോഴും തൊലിയുള്ള ഉഴുന്ന് ചേർക്കുന്നതാണ് നല്ലത്. എന്താ കാര്യം കളറ് മാത്രമല്ല, ഇപ്പോൾ നോക്കിക്കോളൂ, നമ്മൾ ഉഴുന്ന് ഇഡ്ഡലിക്കൊക്കെ എടുക്കുമ്പോഴും എല്ലാവരും പറയുന്നത് തൊലിയുള്ള ഉഴുന്നാണ് നല്ലത്, ഹെൽത്ത് വൈസ് തൊലിയുള്ളത്. അപ്പം ഞാൻ തൊലിയുള്ള ഉഴുന്നാണ് ഇടുന്നത്. ഈ പലഹാരത്തിന് പ്രത്യേകിച്ചും തൊലിയുള്ള ഉഴുന്നാണ് നല്ലത്. അപ്പോൾ ഇതിനെ ഞാനിനി 2 മണിക്കൂർ കഴുകിയിട്ട് കുതിർത്താൻ പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുതിർത്തിയിട്ട് ഞാൻ അരയ്ക്കുമ്പോൾ അത് കാണിക്കാം. 2 hours, maximum 2 to 3 hours. ഞാൻ 2 hours വയ്ക്കാനാണ് വിചാരിക്കണേ. എന്നിട്ട് ഇതിൻ്റെ കൂടെ എന്തൊക്കെ ഇട്ടിട്ട് അരയ്ക്കണം എന്നുള്ളത് ഞാൻ കാണിക്കാം. ഇപ്പോൾ നിങ്ങൾ കണ്ടോളൂ, ഞാനിത് കുതിർത്താനിട്ടിരിക്കുകയാണ്. ഞാനൊരു കാര്യം പറയണത് എന്താ വെച്ചാൽ ഈ എല്ലാ ധാന്യങ്ങളും കൂടി കഴുകണം. കഴുകുമ്പോൾ ഒരു 3 to 4 times കഴുകുക, വെള്ളം ക്ലിയർ ആവണ വരെ. കണ്ടു, ഇതിപ്പോൾ ഞാൻ വെള്ളം ക്ലിയർ ആവണ വരെ അതിനെ നന്നായി കഴുകിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ എന്താ വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഈ വെള്ളം തന്നെ ഒഴിച്ചിട്ട് ഒരു കുറച്ച് കട്ടിയിൽ അരക്കേണ്ടത്, അത് അരക്കണത് കാണിക്കാം. 2 മണിക്കൂർ കുതിർത്തിയൊക്കെ കഴിഞ്ഞിട്ട് ഇതെന്ന് വെച്ചോളൂ, ഞാനിതിനെ അരയ്ക്കാൻ പോവുകയാണ്. ഒരു കുറവ് ഉറപ്പായിട്ട് വേണം അരയ്ക്കാൻ. എന്ന് പറഞ്ഞാൽ ഒരുപാട് അരഞ്ഞു പോകരുത്. പിന്നെ അതേമാതിരി തന്നെ വെള്ളം വളരെ കുറവായിട്ടേ ഒഴിക്കാൻ പാടുള്ളൂ. ഇത് ശരിക്കും ഒരു അട എന്ന് പറയുമ്പോൾ സാധാരണ ഇപ്പം നമ്മളൊക്കെ ഈ അട അങ്ങനെ ആക്കിയിട്ടാണ് കഴിക്കണേ.
വളരെ കട്ടിയായിട്ട് അരയ്ക്കാനായിട്ട് നോക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതിനെ 2 പ്രാവശ്യമായിട്ട് ഇടാമെന്നാണ് വിചാരിക്കണേ. ഞാനിപ്പോൾ ഇത് ആദ്യത്തെ പ്രാവശ്യം ഇട്ടു, ഇനി ഒന്നും കൂടി ഇട്ടിട്ട് അരച്ചിട്ട് കാണിക്കാം. ഇപ്പം ഞാനത് പറയാൻ മറന്നതാണ്, ഇതിൻ്റെ കൂടെ തന്നെ ഒരു 4-5 മുളക്, എരിവൊക്കെ അവരവരെ ഇഷ്ടത്തിന് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിത് നല്ല എരിവുള്ള മുളകാണ്, അപ്പം ഞാനൊരു 4 എണ്ണം ആഡ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ പെരിഞ്ജീരകം ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചിട്ട് വരാം. ഇപ്പോൾ അതിങ്ങനെ കുറച്ച് വളരെ കോഴ്സായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അരയാൻ പാടുള്ളൂ. അവരുടെ നമ്മൾ വേണമെങ്കിൽ നമ്മളിപ്പോൾ അരയ്ക്കുന്ന സമയത്ത്, അടയ്ക്കൊക്കെ അരയ്ക്കുന്ന സമയത്ത് ചിലവരിപ്പോൾ വളരെ കുറച്ചും കൂടി ദഹനം ശരിയാവാൻ വേണ്ടി വളരെ കുറച്ച് നേർമയായിട്ട് അരയ്ക്കുന്നുണ്ട്. ഒരുപാട് നേർമയല്ല, പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. ഇതിവരുടെ ഈ എന്താണ് തഞ്ചാവൂർ അട, ഇതങ്ങനെയല്ല. ഇത് ഇത്രയും വെള്ളമാവാനും പാടുള്ളൂ, ഒരുപാട് വെള്ളമാവാനേ പാടില്ല. ഇനി ഞാനിതിലേക്ക് ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ അതും കൂടി ഇടുമ്പോൾ ശരിയാവും. ഇനി എന്തൊക്കെ ആഡ് ചെയ്യണമെന്ന് കണ്ടോളൂ. കുറച്ച് കറിവേപ്പില കേട്ടോ, കറിവേപ്പില അത് നമുക്ക് എത്ര വേണമെങ്കിൽ ആഡ് ചെയ്യാം. കുറച്ച് മല്ലിയില. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്താ അറിയോ? ചൊരക്ക. ചൊരക്ക ഞാൻ പൊടി പൊടിയായി കട്ട് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. ഇത് ഇതിൻ്റെ വളരെ നല്ലൊരു ഹെൽത്തി ഇൻഗ്രീഡിയൻ്റാണ്. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വാഴപ്പൂവില്ലേ, ബനാന ഫ്ലവർ, അത് ചേർക്കാം കേട്ടോ. എൻ്റെ അടുത്ത് അതൊന്നും കിട്ടിയിട്ടില്ല, പക്ഷെ മെയിനായിട്ട് ഇത് ചേർക്കണം. വാഴപ്പൂ ചേർത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. പക്ഷേ എനിക്ക് വാഴപ്പൂ ഒന്നും അന്വേഷിച്ചപ്പോഴൊന്നും കിട്ടിയില്ല, അപ്പം ഞാനത് ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇതാ തേങ്ങ. തേങ്ങ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇടുന്നതാണ് നല്ലത് കേട്ടോ. ചിരകിയത് നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യണമെന്നുണ്ട്, ഇങ്ങനെ പൂളാനൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിലേക്ക് ചിരകിയിട്ടിടാം. എല്ലാം കഴിഞ്ഞ് അവസാനം ഞാൻ ചേർക്കുന്നതാണ് കായം. കായം പൊടിച്ചിട്ടുണ്ട് ഞാൻ, കട്ട കായത്തിനെ പൊടിച്ചിരിക്കുകയാണ് കേട്ടോ. അതും കൂടി ഇടണം. ഇത് നല്ലൊരു മണമായിരിക്കും കായം. എപ്പോഴും നമ്മൾ അടയുണ്ടാക്കുമ്പോൾ കായം ഇടുമല്ലോ, അപ്പോൾ കായം കൂടി ഇടുക. എന്നിട്ട് ലാസ്റ്റാണ് എന്ത്, ഉപ്പ്. ഉപ്പ് ചേർത്തിട്ടില്ല ഞാൻ. അപ്പം ഞാനിനി ഈ ഉപ്പ് കൂടി ചേർത്തിട്ട് കാണിക്കാം. ഉപ്പ് ഞാൻ നോക്കിയിട്ട് ആഡ് ചെയ്യുള്ളൂ. വേഗം എനിക്ക് ഉപ്പ് ജാസ്തിയാവുന്ന ആളായതുകൊണ്ട് ഞാൻ അടിപൊളി, ഇത് നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ആരോഗ്യത്തിന് എല്ലാ പരിപ്പും ധാന്യങ്ങളും ചേർന്നിട്ടുണ്ട്. ചുരക്കയുണ്ട്, മല്ലിയില, തേങ്ങ, ടേസ്റ്റും അതുമാതിരിയാണ്. ഇനി ഇത് ഉണ്ടാക്കുന്നത് ശരിക്കും ദോശക്കല്ലിലല്ല കേട്ടോ, ഒരു ചീനച്ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിത് കാണിക്കാം, പറഞ്ഞോളൂ.
ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടാണ് ഈ അട ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണയിലാണ് ഇത് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതങ്ങനെ കുറച്ച് നല്ലോണം ഇതാ ഈ രീതിയിൽ എണ്ണ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് മാവിൻ്റെ ഈ എണ്ണ ഇങ്ങനെ നന്നായി ഒന്ന് കാഞ്ഞ് വരണം. കൺസിസ്റ്റൻസി ഒന്ന് നോക്കിക്കോളൂ. കൺസിസ്റ്റൻസി ഇങ്ങനെയാണ് വേണ്ടത് കേട്ടോ. ഇത്രയാണ് വേണ്ടത്. ഇനി ഇതിനെ ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഞാനിങ്ങനെ ഒരു കപ്പ് ഒരു ഇത് ഇങ്ങനെ ഒരു കയ്യിൽ മാവ് ഇങ്ങനെ ഒഴിക്കുകയാണ്. എന്നിട്ടിങ്ങനെ അടച്ചു വയ്ക്കുകയാണ്. ഇതിൻ്റെ സൈഡൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിനെ ഒന്നിങ്ങനെ മെല്ലെ മറിച്ചിടാൻ പോകണം. നോക്കിക്കോളൂ, ഇതുണ്ടോ? ഇതിനെ മെല്ലെ ഈ നിറം എന്തുകൊണ്ടാണ് വരണമെന്ന് വെച്ചാൽ നമ്മൾ മുളക് ചേർക്കുന്നതും ചുവന്ന അല്ല കറുപ്പ് ഉഴുന്ന് ചേർത്താൽ മാത്രമേ ഇങ്ങനെയൊന്ന് വരുള്ളൂ. ഇത് നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ വരും. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഇരുമ്പ് കോരികയാണിത്. ഇത് ഉണ്ടാക്കാനും വളരെ നല്ലതാണ്. അപ്പം ഞാൻ ഇതിലേക്ക് ലേശം എണ്ണ ഒഴിക്കുകയാണ്. അങ്ങനെ എണ്ണ ഒഴിക്കുകയാണ്. എന്നിട്ട് ഈ മാവ് ഞാൻ ഇതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. ഇപ്പം എൻ്റെ ഈ അട മറിച്ചിട്ടിട്ടായി. ഇത് കണ്ടോളൂ, ഇങ്ങനെയാണ് ഉണ്ടാവേണ്ടത്. ഇതിന് ഞാൻ ഈ സൈഡ് മറിച്ചിട്ടിട്ട് കാണിക്കാം. ഇതാണ് നല്ല റെഡ് കളർ. ഇങ്ങനെയാണ് ഈ അട ഉണ്ടാവുക. ഇതിനെയാണ് തഞ്ചാവൂർ ഒരപ്പ് അട എന്നാണ് ഇവർ പറയണത്. ഇത് അടുത്തുനിന്ന് കണ്ടോളൂ. ഇതുണ്ടോ, ഇങ്ങനെ ഞാൻ ഇതൊരു പ്ലേറ്റിലാക്കുകയാണ്. അടുത്തത് ഞാനിങ്ങനെ ഒരു ഇരുമ്പ് കോരികയിലേക്കാണ് ഒഴിക്കണം. അതും ഇതേമാതിരി ഒരു കയ്യിൽ മാവാണ് കേട്ടോ അത് ഒഴിക്കണം. എപ്പോഴും ഇത് ഇരുമ്പിൽ ചുടുന്നതാണ് എപ്പോഴും നല്ലതെന്നാണ് അവർ പറയണത്. എൻ്റെ കയ്യിൽ ഇരുമ്പ് ചീഞ്ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഇതൊരു നല്ല ഇരുമ്പ് കോരികയാണ് എൻ്റെ. അപ്പം ഞാൻ അതിൽ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാനിതിനെ അടച്ചു. ഞാനിതിനെ ഒന്ന് മറിച്ചിടാൻ പോവുകയാണ്. നല്ലെണ്ണയിലായതുകൊണ്ട് വലിയ ദോഷം ചെയ്യില്ല. നല്ലെണ്ണ വളരെ നല്ലതാണ്. അപ്പോൾ അതിൽ ചെയ്യാനാണ് നോക്കേണ്ടത് കേട്ടോ. എന്നാൽ പിന്നെ ഇത് നന്നായി മൊരിഞ്ഞ് വരികയും ചെയ്യും.
ഇപ്പോൾ ഞാൻ ഇതിനെ ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞു. ഇതാണ് തഞ്ചാവൂർ ഒരപ്പ് അട. നല്ല ടേസ്റ്റാണ്. ഇതൊരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ തേങ്ങ ഇങ്ങനെ ഇടയ്ക്ക് കടിക്കുക, പിന്നെ ആ കായത്തിൻ്റെ മണം, പെരിഞ്ചീരകത്തിൻ്റെ മണം, പിന്നെ ഞാൻ പറഞ്ഞില്ലേ മറ്റേ ഗോഡ് ചുരക്ക, അത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഒരു നേരം ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാം. പക്ഷെ ഒന്നോ രണ്ടേ നമുക്ക് ദഹിക്കുള്ളൂ. വളരെ നേരത്തെ ഒരു 6 മണിക്കൊക്കെ ഡിന്നർ കഴിച്ച് കഴിഞ്ഞാൽ അത് ഈ ഡിന്നർ ഉപയോഗിക്കാം. അപ്പോൾ ഈ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡിഷ് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എന്നെ എപ്പോഴും എൻകറേജ് ചെയ്യുക Sudha's world. നിങ്ങൾ Sudha's world ഇനിയും ആൾക്കാർക്ക് ഷെയർ ചെയ്തിട്ട് എനിക്ക് ലൈക്സും സബ്സ്ക്രൈബേഴ്സിനും വാങ്ങി തരിക. സോ ഇതുവരെ എനിക്ക് നിങ്ങൾ ചെയ്തു തന്നൊക്കെ വളരെയധികം ഉപകാരമുണ്ട്. ഇപ്പോൾ നോക്കിക്കോളൂ, ഞാനിതിനെ പൊട്ടിച്ച് കാണിക്കുകയാണ്. സൈഡൊക്കെ നല്ല മൊരു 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 കണ്ടോ? പൊട്ടിക്കുമ്പോൾ ശബ്ദം കേട്ടാൽ തന്നെ നിങ്ങൾക്ക് കണ്ടോ, വായിലിടുമ്പോൾ അത്രയും നല്ല ക്രിസ്പിയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ it's bye from Sudha Menon.